കഴിഞ്ഞ തവണത്തേലും കൂടുതൽ വോട്ട് പിടിക്കാൻ സാധ്യത ഉണ്ടാവും.
അത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. അതൊന്നും ഇപ്പം നിർവചിക്കാൻ കഴിയില്ല, സാഹചര്യം അനുസരിച്ചാണ്. അതിലപ്പുറം വലിയ ഒന്നും വിപ്ലവം നടത്താൻ അവർക്ക് കഴിയില്ല.
PC ഒക്കെ വെറുതെ പറയുന്നതാണ്, ഒരു ആഗ്രഹമായിരിക്കും PC ഒക്കെ പറയുന്നത്.
അത് പറയും അദ്ദേഹം അവിടെ കൂടിയപ്പോൾ അദ്ദേഹം അതിനു വേണ്ടി പറയുമല്ലോ. തന്നെ അവർ നിരൂപിച്ചാൽ ഇപ്പൊ ഇയാൾ അങ്ങേരൊരു വാറ്റമൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുന്ന ആളല്ലേ, അതുകൊണ്ട് വേണേ ഏതെങ്കിലും സാധനമൊക്കെ കൊടുക്കാൻ കഴിയും.
ആ ഗവർണറാക്കുവോ പോലും?
ഗവർണറാക്കിയിട്ട് ഓപ്പൺ ചെയ്യാനല്ല, അവിടെ പോയിരുന്ന് ചാപ്പാടടിച്ച് തിന്നാവുന്നല്ലാണ്ട് എന്നാ കാര്യം, വലിയ കാര്യമുണ്ട്.
എന്താണ് ഗവർണറായ?
പിന്നല്ല, രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കണം, അതാ ശരി.
അതാണ് അങ്ങനെ ആകണം.
അതാണ്. അല്ലാതെ ഒരു ഗവർണറായ സ്വജീവിതം രാജ്ഭവന് കഴിഞ്ഞുകൂടാ.
അത് അവിടെ നിൽക്കട്ടെ. ഏക്കാനും മണിയാശാന്റെ ഒരു എനിക്ക് ഇപ്പൊ മനസ്സിലായത് ഗവർണർമാർ വേണ്ട എന്നുള്ള കാര്യത്തിൽ മണിയാശാന്റെ ഒരു അഭിപ്രായം എനിക്ക് കിട്ടി. അത് കൃത്യമാണ് പറഞ്ഞത്. ചുമ്മാ തിന്ന് ആ
ഗവർണർ എന്ന് പറഞ്ഞ പദവി യഥാർത്ഥത്തില് രാഷ്ട്രപതി ഉണ്ടല്ലോ, രാഷ്ട്രപതിയുണ്ട്, ഉപരാഷ്ട്രപതിയുണ്ട്.
ആ
പിന്നെ ഈ ഗവർണർമാരെ വെച്ചില്ലാത്ത പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ചട്ടങ്ങളെയാണ് അവിടെ മാമാപ്പണി, അവർക്ക് മാമാപ്പണി ചെയ്ത് കൊടുക്കുന്നവരെയാണ് ഗവർണർമാരായി വെക്കുന്നത്. ഇപ്പം BJPക്ക് എന്തും ചെയ്യുന്ന ആളാണ് ഇവിടുത്തെ ഗവർണർ. അതായത് അങ്ങേർക്കാണെങ്കിൽ അമ്പും തുമ്പും ഒന്നും ഇല്ലാത്ത മനുഷ്യനാണ്. എവിടൊക്കെ പുള്ളി കയറി പോയി എന്നറിയത്തില്ല. ഈ പുള്ളി പൊതുപ്രവർത്തനം തുടങ്ങി ഏതൊക്കെ പാർട്ടി എവിടെല്ലാം പോയി എന്തെല്ലാം സ്ഥാനത്ത് വന്നു എന്ന് പുള്ളിക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് ഗവർണർ പദവി എന്ന് പറയുന്നത് ദുർവിനിയോഗം ചെയ്യുന്നുണ്ട്. രാഷ്ട്രപതി ഉണ്ടല്ലോ, ഉപരാഷ്ട്രപതിയുണ്ട്, അതിനെന്തെങ്കിലും അങ്ങനെയുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ മതി. ഈ ഗവർണറെ തീറ്റിപ്പോറ്റി സംസാര രാജഭവനെ തീറ്റിപ്പോറ്റുക, അതിൻ്റെ ബാധ്യത. അവര് വരുന്നവരെ ഗവർണർമാരായി നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒത്താശയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ സ്വാഭാവികമായി വെക്കുക, നിയമിക്കുക.
നിയമിക്കുള്ളൂ.
അവരെന്നിട്ടില്ലാത്ത കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെ ഉപജാപം നടത്തുക. ഇതൊക്കെ ഒരു പ്രശ്നമാണ്. ഇനി ഭരണഘടനാ ശില്പികളും പണ്ഡിതന്മാരും ഇതേപ്പറ്റി ആലോചിക്കേണ്ടതാണ്.
ആ
ഇങ്ങനെ അല്ല, ഇങ്ങനെ കാണോ വേണ്ടേ, അതോ മാറ്റി വല്ലതും മാറ്റത്തോടു കൂടി ചിന്തിക്കേണ്ടതുണ്ടോ എന്ന് അവരൊന്നും ചിന്തിക്കുന്നതല്ല.
ചിന്തിക്കുന്നത് നല്ലതാണ് ഭരണഘടനയിൽ.
പിന്നെ ഭരണഘടന
ഈ പറഞ്ഞ പോലെ ഈ PC George ഗവർണറായി പോകാത്ത നല്ലതാണ് മണിയാശാന്റെ ഒരു സുഹൃത്ത് എന്ന നിലയിലുള്ള അഭിപ്രായം.
അല്ല, പുള്ളി ഗവർണറൊന്നും ആക്കുകയൊന്നുമില്ല അവര്. അതൊക്കെ BJPക്കാർ പറ്റുന്നവരെ ആക്കുമല്ലോ.
പുള്ളി BJPയിൽ ചേർന്നല്ലോ, മെമ്പർഷിപ്പ് എടുത്തല്ലോ,
ആ ചേർന്നെന്ന് പറഞ്ഞാലും മെമ്പർഷിപ്പ് എടുത്തെന്ന് പറഞ്ഞാൽ ബില്ലും അങ്ങനെ ബില്ലും ആവുമല്ലോ. അവർക്ക് അവിടെ വിശ്വസ്തതയും ഏർപ്പാടും എല്ലാവരും നോക്കുകയല്ലേ. മറ്റു സാധനങ്ങളൊക്കെ എന്തെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്തെന്ന് വരും.
സ്ഥാനങ്ങളൊക്കെ കൊടുക്കും.
പണങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിലൊക്കെ ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിക്കുകയോ മത്സരിപ്പിക്കുകയോ ഒക്കെ ചെയ്യാം.
ഈ മൂന്നാം മുന്നണി ഈ നടപ്പിലാവുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇന്ത്യ മുന്നണി ആ
ദേശീയ തലത്തിൽ, ഇന്ത്യാ തലത്തില് ഒത്തൊരുമിച്ച് ഒന്ന്, ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ് അതിൻ്റെ ഉണ്ട്. അതിനകത്ത് കോൺഗ്രസ് ഒരു ശരിയായ നിലപാടെടുക്കേണ്ടതാണ്. ഇന്നത്തെ രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിതി വെച്ച് BJPയെയും നരേന്ദ്രമോദിയെയും അവരെ പരാജയപ്പെടുത്തണമെങ്കിൽ ഒന്ന്, കോൺഗ്രസിനെ കൊണ്ട് തനിയെ ഒരു കാരണവശാലും കഴിയില്ല. അതേപ്പറ്റി ബോധം അതിൻ്റെ നേതാക്കന്മാർക്ക് വേണം. മറ്റ് മതേതര ഇടതുപക്ഷ പാർട്ടികളെ എല്ലാവരെയും കൂടെ യോജിപ്പിച്ച ഒരു മൂവ്മെൻ്റ് ഉണ്ടായാലല്ലാതെ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയില്ല. അതങ്ങനെ ഒരു മൂവ്മെൻറ്റ് വരണം, BJPയെ തോൽപ്പിക്കാൻ പറ്റുന്ന ടാക്ടിക്സ് സ്വീകരിക്കണമെന്ന കാഴ്ചപ്പാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്. പക്ഷെ അതിനകത്ത് കോൺഗ്രസ് മറ്റ് വിവിധ പാർട്ടി, ഉത്തരേന്ത്യയിലുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ എടുക്കുന്ന നിലപാടൊക്കെ നിർണായകമാണ്. അതൊക്കെ കാത്തിരുന്ന് കണ്ടേ അത് സംബന്ധിച്ച് പറയാൻ പറ്റൂ. ഒരു കാരണവശാലും നരേന്ദ്രമോദി ഇന്ത്യയിൽ ഇനിയും ഭരണത്തിൽ അധികാരത്തിൽ വരുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിക്കോ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കോ നിയമവ്യവസ്ഥയ്ക്കോ രാജ്യത്തെ മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ നിലനിൽപ്പിനോ രാജ്യത്തെ പുരോഗമന ശക്തികളുടെ നിലനിൽപ്പിനോ ഗുണമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് അങ്ങനെ തന്നെ ചിന്തിക്കുന്ന പാർട്ടിയാണ്. ആപത്താണ്. കാരണം അവര് ഇപ്പൊ ഇതൊക്കെ ജനാധിപത്യം ഇതെല്ലാം പറയലും അവരുടെ ആത്യന്തികമായ കാഴ്ചപ്പാട് ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനാണ്. അങ്ങനെ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കൽ രാജ്യത്തെ ഒരിക്കലും ഐക്യപ്പെടുത്തി പോകാൻ പറ്റില്ല. ഇന്ത്യയിൽ ബഹുസ്വരതയാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സികളും ജൈനന്മാരും മതവിശ്വാസികളും മതവിശ്വാസികൾ അല്ലാത്തവരും എല്ലാം ഉള്ള ജനസമൂഹമാണ് ഇന്ത്യ സമൂഹം. അതിൽ ഏതെങ്കിലും ഒരു മതത്തെ അടിസ്ഥാനപ്പെടുത്തി ഹിന്ദുത്വ എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരിക്കലും ഇന്ത്യയെ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. തൽക്കാലം ജയിച്ചു എന്നൊക്കെ പറഞ്ഞാലും ആത്യന്തികമായി ദോഷമാവും. പക്ഷെ അത് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ അത് ബോധവാന്മാരാകേണ്ടതുണ്ട്. അതാണ് അതിന് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും RSS നയിക്കുന്ന BJP ഇന്ത്യയിൽ ഭരണത്തിൽ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള ടാക്ടിക്സ് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ പാർട്ടികൾ ഇടതുപക്ഷ പാർട്ടികളും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അത് രാജ്യത്തിൻ്റെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരാവശ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള നിലപാട് ഇന്ത്യയിലെ പാർട്ടി ദേശീയ തലത്തിൽ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്.
അങ്ങനെ സ്വീകരിക്കണം.
അത് കോൺഗ്രസ് പണ്ട് 60 വർഷം ഭരിച്ചു, പണ്ടത്തെ വലിയ പുള്ളികളായിരുന്നു, പണ്ട് എൻ്റെ പാപ്പാക്ക് ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അവർ ദുർബലപ്പെട്ടു പോയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം അവർ അംഗീകരിക്കണം.
അവർ ഇതെല്ലാം മനസ്സിലാക്കി നിലപാടെടുക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, ഇടതുപക്ഷ പാർട്ടികൾക്ക്, ഞങ്ങളുടെ പാർട്ടിക്കടക്കം ഈ കാര്യത്തെപ്പറ്റി വേണ്ടത്ര ബോധമുള്ള പാർട്ടിയാണ്, കാഴ്ചപ്പാടുള്ളൂ. അതെല്ലാം കൂടെ സമന്വയിപ്പിച്ചൊരു സമീപനത്തിൽ പോയില്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭാവി അപകടത്തിലായിരിക്കും. ലോകത്ത് ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസമൂഹമുള്ളത് ഇന്ത്യയിലാണ്. ഇസ്ലാമിക് രാജ്യങ്ങളിലല്ല.
ആ
അവിടെ ജനസംഖ്യ കുറവാണ്. ജനസംഖ്യ കുറവാണ്. ഇവിടെ ജനസംഖ്യ വലിയ ഭീമമായ ജനസംഖ്യ. അതിൽ ഹിന്ദു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജനസമൂഹം ഇവിടെ ഇസ്ലാമാണ്. സിഖുകാര്, പാഴ്സികള്, ക്രിസ്ത്യാനികള്, ഇങ്ങനെ ഉള്ള വിഭാഗമുണ്ട്. അതിനെ എല്ലാം ഏകീകരിക്കാൻ കഴിയണം. RSS എന്ന് പറഞ്ഞാൽ അവർക്ക് ഹിന്ദുത്വം അത് മാത്രമാണ്. ഇപ്പം ചില തത്വമൊക്കെ പറഞ്ഞാലും ഇനി അവരധികാരത്തിൽ വരാനിടയായാൽ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നതിലൊന്നും ആയിരിക്കില്ല പോകുന്നത്. അത് വലിയ കുഴപ്പത്തിലേക്ക് രാജ്യം പോകും എന്നാണ് ഞാൻ കരുതുന്നത്. BJPയുടെ കയ്യിലേക്ക് അധികാരം പോകാൻ കാരണം അതാണ്.
അധികാരത്തിൽ 2 തവണ അടുപ്പിച്ച്,
പോകാൻ കാരണം അതാണ്. അതിനകത്ത് നെഹ്റുവിന് പങ്കില്ല. അതിന് ശേഷം അധികാരത്തിൽ വന്ന കോൺഗ്രസ് നേതൃത്വമാകെ ഇത് ഈ നിലയിൽ പോയി. വോട്ടേ സീറ്റ് അധികാരം, അതിന് ഏത് നാറിയായി കൂടുതൽ.
അതാണ് സത്യം.